എന്താ എൻ്റെ ഹസ്ബൻഡിൻ്റെ തീരുമാനം?
മൂപ്പര് പറയുന്ന ഡൈവേഴ്സ് വേണമെന്ന് തന്നെ.
ഞാൻ നിങ്ങളോട് ഒന്ന് പറയുന്ന ഒന്ന് കേൾക്കോ? നിങ്ങളൊരു രണ്ട് മിനിറ്റ് അവളോട് ഒന്ന് സംസാരിക്കുമോ? ഇപ്പോൾ സൂയിസൈഡ് കഴിഞ്ഞ് ഒന്ന് ആകപ്പാടെ തകർന്ന് നിൽക്കുകയാണ് ഇപ്പോൾ അവൾ. നിങ്ങളൊന്ന് സംസാരിച്ചാൽ മതി. ഞാനൊന്ന് ഫോൺ കൊടുക്കട്ടെ.
ഹലോ ഇക്ക, പറ.
നിന്നോട് ഞാൻ ഒരുപാട് പറഞ്ഞല്ലേ എന്നെ വിളിക്കരുതെന്ന് കാര്യം പറഞ്ഞിട്ട്? ഏഹ് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്? നീ എന്തിനാ ഫ്രണ്ട്സിനെ കൂടെ എന്നെ വിളിപ്പിക്കുന്നത്? ഞാൻ പറഞ്ഞതല്ലേ. എനിക്ക് ഒറ്റ ഒന്നേ പറയാനുള്ളൂ, എനിക്ക് ഡൈവോഴ്സ് വേണം. നീ അത് സൈൻ ചെയ്ത് എത്രയും പെട്ടെന്ന് സ്പീഡിലാക്കി തരാം. ഓക്കെ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ഓക്കെ.
എന്താടി, എന്തിനിപ്പോൾ കരയുന്നേ? ഓൻ പോയാ പോട്ടെ, എത്രയോ പേര് ഭർത്താക്കന്മാരില്ലാതെ ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട്. നീ ഒന്ന് ബോൾഡാവ്.
ഒന്ന് കരച്ചിലൊക്കെ നിർത്തി ഇങ്ങനെ ഒന്ന് ഓക്കെ ആവും കേട്ടോ.
ഇനി ഞാൻ കരയൂല, ഞാൻ ജീവിച്ച് കാണിച്ചു കൊടുക്കും. ഇന്നെ വേണ്ടാത്തോലിക്കും വേണ്ട. ഏച്ചു കൂട്ടിയാ മൊയ്ക്കുന്ന പണ്ടുള്ള ആൾക്കാർ പറയലുണ്ട്, ഇത് മൊയ്ച്ച് തന്നെ നിൽക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ ജീവിച്ച് കാണിച്ചു കൊടുക്കും. സൂയിസൈഡ് ഒന്നിനൊരു പരിഹാരമല്ല, എല്ലാവർക്കും ഇതൊരു പാടാണ്.